Keralam വരും നാളുകളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യാൻ പോകുന്നൊരു പ്രദേശത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കൊപ്പം ഈ പ്രദേശത്ത് താമസിക്കുന്ന, ജീവിക്കുന്ന, ഇവിടെ വന്നിപ്പോൾ പരിചയപ്പെട്ടതാണ് ശ്രീ ഉലഹന്നാൻ ചേട്ടനാണുള്ളത്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, പള്ളിയിലേക്കൊക്കെ പോകുന്നതിന് മുമ്പുള്ളൊരു സമയമാണ്. നടക്കാൻ ഇറങ്ങിയതാണ് ആണോ?
നടക്കാൻ ഇറങ്ങിയതാ.
ഇനി തിരിച്ചു ചെന്നിട്ട്
തിരിച്ച് ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ആ പള്ളിയിൽ പോകും.
നേരെ പള്ളിയിലേക്ക്. അപ്പോൾ ദാ ഈ പ്രദേശത്തെ ഞാൻ ഒന്ന് തുടക്കത്തിൽ പറഞ്ഞു വെക്കാം, അതിനുശേഷം അതിൻ്റെ വിശദാംശം. ഇത് ഈ മനോഹരമായ പാലം, ഈ പാലത്തിൻ്റെ അപ്പുറം ഞങ്ങൾ നടന്നു ചെല്ലാൻ പോകുന്നത് തിരുവമ്പാടി പഞ്ചായത്തിലേക്കാണ്.
അതെ, തിരുവമ്പാടി പഞ്ചായത്തിൽ.
ഇത് ദാ ഞങ്ങളിപ്പോൾ നിന്ന് നടന്നു തുടങ്ങുന്ന കോടഞ്ചേരി പഞ്ചായത്താണ്. ഈ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം, അതുപോലെ തന്നെ ഈ റോഡ്. അപ്പോൾ ഈ രീതിയിലേക്ക് ഈ ഒരു അനുഭവം, ഈ ഒരു മാറ്റം, അല്ലെങ്കിൽ ഇത് ഏത് കാലത്താണ്, എങ്ങനെയാണ്, എന്നോട് സാന്ദർഭികമായി ഇപ്പോൾ സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം തന്നെ അതേക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയട്ടെ.
അത് ഈ അടുത്ത കാലത്താണ് ഈ പുതിയ പാലം വന്നത്. അതായത് ഹിൽ ഹൈവേ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പായിട്ട്, മലയോര ഹൈവേ തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ അതിന് തൊട്ട് കുറച്ച് താഴെയായിട്ടാണ് 50 മീറ്റർ താഴെ ഒരു ഇരുമ്പ് പാലം ഉണ്ടായിരുന്നു.
ക്യാമറ എവിടെ കിട്ടുന്നുണ്ടോ? മലയോര ഹൈവേ തുടങ്ങുന്നതിന് മുമ്പോ? ഓ, ഇരുമ്പ് പാലം. അപ്പം അത് വാഹനങ്ങൾ കയറുന്നതായിരുന്നോ?
വാഹനങ്ങൾ കയറുന്നായിരുന്നു.
ആ ആ ഓ ഓ ഇങ്ങനെ അല്ലേ?
ഇങ്ങനെ വളഞ്ഞ് ഇതിലൂടെ വന്നിട്ട് കയറി പോകുമായിരുന്നു. ആ അപ്പം
ആ ആ ആ ഈ ഈ ഈ വീതിയും ഈ സൗകര്യങ്ങളും ഉള്ളതായിരുന്നോ അത്?
ഇല്ലില്ല, അത് വളരെ വീതി കുറഞ്ഞ പാലമായിരുന്നു. ഒരു വണ്ടിയേ പോകുള്ളൂ.
ഒറ്റ വണ്ടി പോകുന്ന, അപ്പോൾ അപ്പുറം ഇപ്പുറം നിർത്തിയൊക്കെ ഇട്ട് പോകണമായിരുന്നു.
നിർത്തിയിട്ട് പോകണമായിരുന്നു.
അത് കഴിഞ്ഞ് ഈ പാലം വന്നു, മലയോര ഹൈവേ വന്നു.
ആ ആ
എങ്ങനെയുണ്ട് ഈ ഒരു മാറ്റം?
മാറ്റമെന്ന് വെച്ചാൽ നമ്മുടെ കെ.എം. മാണി സാറ് ഇവിടെ ധനമന്ത്രി ആയിരുന്നപ്പോൾ അനുവദിച്ച പാലമാണ് ഈ ജനങ്ങൾക്ക്.
ആ ആ ആ അക്കാലത്ത് അനുവദിച്ചതാ, അത് ശരി.
അതെ അതെ അന്ന്
പക്ഷെ നടന്നില്ല.
അല്ല, പൂർത്തിയാക്കിയത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ്.
പിന്നെ അത് കഴിഞ്ഞ് പൂർത്തിയായി എല്ലാം ഇപ്പൊ. ഓ, അത് ശരി. അതായത് 2011ലെ UDF സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ചു, പക്ഷേ പൂർത്തീകരിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല.
പൂർത്തിയാക്കാനും
Yes, okay. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം ഇപ്പോൾ വയനാടിൻ്റെ കാര്യത്തിൽ വരുന്ന തുരങ്കപാത, അതിൻ്റെ ഒരു പ്രധാന തുടക്കം ഇവിടെയാണല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 ഭാഗം ഇവിടെയാണല്ലോ.
ഇലന്തകടവ് പാലം.
ആ അത്
പുല്ലാമ്പാറ ആരംഭമാണ് ഈ ഇളന്തകടവ് എന്ന് പറയുന്നത്.
ആ ആ
അവിടെ നിന്ന് മുകളിലേക്ക് പോകും.
അത് അത് ഈ തിരുവമ്പാടി പഞ്ചായത്തിലാണോ അതോ ഇപ്പുറത്ത്? ആ ആ അവിടെ
പുല്ലാമ്പാറ തിരുവമ്പാടി പഞ്ചായത്തിൽ, ഈ പാലത്തിനക്കരെ കോടഞ്ചേരി പഞ്ചായത്ത്.
കോടഞ്ചേരി പഞ്ചായത്ത്. അതാണ് ഈ തുരങ്കപാതയുടെ ഒരു എൻഡ് അല്ലേ?
ഇവരെന്താ
ഇത് വരുത്തുന്നൊരു മാറ്റം, അത് എങ്ങനെയാണ് ഈ ജീവിതാനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റുന്നത്? ഇതിൻ്റെ ഒരു ആവശ്യകതയുണ്ടോ?
തീർച്ചയായിട്ടും വളരെ ആവശ്യമാണ്. കാരണം ഞങ്ങൾക്കൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിയായിരുന്നു കൊച്ചുമക്കളെയും കൊണ്ട്. തൂക്കുപാലമായിരുന്നു ആ ഇരുമ്പാലം വരുന്നതിന് മുമ്പ്. അതിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ആ കാലഘട്ടമൊക്കെ ആയിരുന്നു. അതിപ്പം ഇപ്പം വളരെ പുരോഗതിയൊക്കെ വന്നു പോയി. ഇപ്പം റോഡുകളൊക്കെ ആയി, ഹൈവേ ആയിപ്പോയി. ഹിൽ ഹൈവേ
മലയോര ഹൈവേ ഒരു വലിയ വലിയ ആണല്ലേ?
വലിയൊരു അനുഗ്രഹമാണ്.
യാത്രാ സൗകര്യം മെച്ചപ്പെട്ടു അല്ലേ? റോഡുകൾ.
റോഡുകൾ നന്നായി. ഈ അടുത്തൊന്നും ഇത്ര നല്ല റോഡില്ല ഈ മലയോര ഹൈവേ വന്നതിന് ശേഷം.
അതുപോലെ തന്നെ ഈ തുരങ്കപാത വരുന്നത് കൊണ്ടുള്ള ഒരു വലിയ മെച്ചം എന്താണ് തോന്നുന്നത് മലയോരത്തെ സംബന്ധിച്ച്, വയനാടിനെ സംബന്ധിച്ച്?
തുരങ്കപാത വരുന്നത് കൊണ്ട് ഈ പ്രദേശത്തിൻ്റെ പുരോഗതി കാര്യമായിട്ടുണ്ടാവും. കാരണം ഇവിടെ നിന്ന് അയൽ പ്രദേശങ്ങളിലേക്ക്, മലപ്പുറം ജില്ലയിലേക്കും കോഴിക്കോട് ജില്ലയിലേക്കും ഒക്കെ പോകാൻ വേണ്ടി നല്ലൊരു സൗകര്യമായിരിക്കും. പ്രദേശങ്ങൾ പുരോഗമിക്കും.
അതുപോലെ തന്നെ ഈ ചുരത്തിൽ വരുന്ന വലിയ യാത്രാ തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം ഒഴിവാവുകയും ചുരുങ്ങിയ ഏതാണ്ട് 22 കിലോമീറ്റർ കൊണ്ട് വയനാട്ടിലേക്ക് എത്താവുന്ന ഒരവസ്ഥ വരികയാണ്.
ആ അതെ,
അപ്പോൾ ആ ഒരു മാറ്റം വയനാടിനെ സംബന്ധിച്ചും വയനാടിനെ കൂടുതൽ എനിക്ക് തോന്നുന്നു കോഴിക്കോടുമായി ബന്ധിപ്പിക്കാനും ഒക്കെ പറ്റുന്ന ഒരു വലിയ നേട്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
വളരെ വളരെ നേട്ടമാണ്. ഇത് നല്ല പുരോഗതി ഉണ്ടാവും. ഭാവിയിൽ അങ്ങോട്ട് തുരങ്കപാത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3-4 കൊല്ലം പിടിക്കുമായിരിക്കും പൂർത്തിയാവാൻ.
പൂർത്തിയാവാൻ അല്ലേ? ഒരു വലിയ ആശ്വാസവും സന്തോഷം ഒരു തൃപ്തിയും തരുന്ന ഒരു ഒരു ചില കാര്യങ്ങളാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ച് പൊതുവിൽ ആലോചിക്കുമ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ നാടിൻ്റെ ഭംഗി, അതുപോലെ നാട്ടുകാരുടെ ജീവിതത്തിന് വരുത്തുന്ന, മലയോര ജനതയുടെ പൊതുവായ ജീവിതത്തിന് വരുത്തുന്ന വലിയൊരു മാറ്റം, അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ എനിക്ക് താങ്കളുടെ വാക്കുകൾ കേൾക്കുമ്പോഴും തോന്നുന്നത് അതാണ്.
വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്, വളരെ. കാരണം അത് നാടിൻ്റെ സമഗ്രമായ പുരോഗതി ഉണ്ടാവും. സമഗ്രമായ പുരോഗതി ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ ജീവിതത്തിൻ്റെ രീതികളിലൊക്കെ മാറും കുറേ കൂടെ സമഗ്രമായ പുരോഗതി വന്നു കഴിയുമ്പോഴത്തേക്കും.
അതെ അതെ
കാരണം പണ്ട് മലയോര ഗ്രാമങ്ങളായിരുന്നല്ലോ, അതെല്ലാം ബന്ധിപ്പിച്ച് നല്ല രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ എത്രയോ കോടികൾ മുടക്കിയിട്ടുള്ള സമഗ്രമായ പദ്ധതിയാണിത്.
അതെ അതെ. അപ്പോൾ എല്ലാം വരട്ടെ, വളരെ സന്തോഷമായിട്ടിരിക്കട്ടെ അല്ലേ? ഏറ്റവും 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 വലിയൊരു മാറ്റം, അതിൻ്റെ വലിയൊരു സന്തോഷത്തെ കുറിച്ചാണിപ്പോൾ ഇങ്ങനെ ദാ കോടഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് പാലം കടന്ന് തിരുവമ്പാടി പഞ്ചായത്തിലൂടെ നടന്ന് രാവിലെ ഒരു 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 മോർണിംഗ് വാക്കാണെന്ന് അല്ലേ?
മോർണിംഗ് വാക്കാ, എല്ലാ ദിവസവും നടക്കാൻ പോകുന്ന.
എല്ലാ ദിവസവും ഉണ്ടോ? അത് ശരി. ഏതാ റൂട്ട്?
റൂട്ട് ഇവിടുന്ന് മലയോര ഹൈവേ കൂടെ പോകും.
ആ അത് ശരി.
അതൊരു
മലയോര ഹൈവേ ആണ് നമ്മുടെ പ്രിയപ്പെട്ട മോർണിംഗ് വാക്ക്.
അതെ അതെ, 2 കിലോമീറ്റർ നടക്കും, തിരിച്ചു വന്ന്
ആ ആ ആ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയിലുമൊക്കെ പോയി.
ഞാൻ പള്ളിയിലൊക്കെ പോയി.
അത് ശരി. അപ്പോൾ ഏതായാലും നടക്കട്ടെ. അതിനിടയിലാണ് ഈ മാറ്റത്തെക്കുറിച്ചും ഈ തുരങ്കപാത അതിൻ്റെ വരവിൻ്റെ സാധ്യതകളും ആവശ്യകതയും ഒക്കെ.
ഞങ്ങളെല്ലാം വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് ഈ തുരങ്കപാതയുടെ വരവ്.
ഓക്കെ ഓക്കെ ശരി. അപ്പോൾ ഏതായാലും എല്ലാ ആശംസകളും.
ഓ, thank you, thank you.
okay, ഒരു നല്ല ദിവസമാവട്ടെ.
ആ.
ശരി ശരി, thank you.